നമ്മൾ നീലാഞ്ചേരി വീടിൻ്റെ മുന്നിൽ നമ്മൾ നാട്ടിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു പ്രാവിനെ കണ്ട് കിട്ടി എനിക്ക്. അപ്പോൾ അതിനെ കിട്ടിയപ്പോൾ അത് വിശന്നിട്ടും ദാഹിച്ചിട്ടും പറ്റ അവശനായിരുന്നു. ഞാനതിനെടുത്ത് നോക്കുമ്പോൾ അതിൻ്റെ കാലുമ്മേൽ ഒരു വളയം കണ്ടു. അപ്പോൾ അതുകൊണ്ടായിരിക്കും അതിന് പാറാൻ കഴിയാത്ത വിചാരിച്ചിട്ട് അത് ഊരിയെടുക്കട്ടെ വിചാരിച്ച് നോക്കുമ്പോഴാണ് അതിന്മേൽ ഫോൺ നമ്പർ കണ്ടത്. അതിൽ അങ്ങനെ ആ ഫോൺ നമ്പറിൽ വിളിക്കുകയും അപ്പോൾ കാക്കഞ്ചേരിയിലെ ഒരു ആളാണ് ഫോൺ എടുത്തതും. അപ്പോൾ എന്നോട് വീട്ടിൽ സൂക്ഷിക്കാൻ പറഞ്ഞു. ഇതിനെന്താണ് ഫുഡ് കൊടുക്കേണ്ടത് ചോദിച്ചപ്പോൾ നുറു ഗോതമ്പോ വെള്ളം എന്തെങ്കിലും കൊടുത്തോളും പറഞ്ഞില്ലേ. ഞാൻ നുറുക്ക് ഗോതമ്പും വെള്ളം കൊടുത്തു. അപ്പോൾ ആൾ ഏറെക്കുറെ ഉഷാറായി. ഏതായാലും ഇപ്പോൾ രാത്രിയോട് കൂടി ആ പ്രാവിനെ അതിൻ്റെ ഉടമസ്ഥന് തന്നെ തിരിച്ചു കൊടുത്തു. അൽഹംദുലില്ലാ, ഇന്നത്തെ ദിവസം വളരെയധികം സന്തോഷം.
കേട്ടില്ല നിങ്ങൾ? ആ വീട്ടമ്മ നമ്മുടെ വാലയിൽ മുസ്തഫ, അതായത് സർവേയർ മുസ്തഫാക്ക, അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കാണ് ഈ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിന് കിട്ടിയത് കൊണ്ട് തന്നെ ഇതിനൊരു പക്ഷേ അവർക്ക് കൊടുക്കാൻ തോന്നിയിട്ടുണ്ടാവും. ചിലവർ കൊടുക്കൂല, നമ്മളൊക്കെ പിടിച്ചു വെക്കും. എന്തായാലും ഞാനും ജാഫറും ഇതറിഞ്ഞിട്ട് രാത്രി പതിനൊന്ന് മണിക്കാണ് ആ ഒരു കുടുംബം കാക്കഞ്ചേരിയിൽ നിന്ന് ആ സുഹൃത്തുക്കൾ വന്ന് അവർ കൊണ്ടുപോയത്. അപ്പോൾ അതിനെ പറത്തി ഇവിടെ നിന്ന് പറത്തൽ മത്സരത്തിലൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി പറത്തണ ഒരു സംഭവമായിട്ടാണ്. അപ്പോൾ അത് കാർമേഘത്തിൻ്റെ ഇടയിൽ പെട്ട് എന്നാണ് അവർ പറയുന്നത്. അങ്ങനെ പോകുന്നതാണ്. എന്തായാലും അവിടെ വന്ന് അതിൻ്റെ തീറ്റയും കാര്യങ്ങളൊക്കെ കൊടുത്ത് എന്തായാലും ഇതിൻ്റെ ചർച്ചയും കാര്യങ്ങളൊക്കെ അവർ അവർ പറയുന്നുണ്ട്, എങ്ങനെയാണ് സംഭവം എന്താ എന്നുള്ളത് അവർ പറയുന്നുണ്ട്. കാരണം നമ്മളെ നാട്ടിൽ ഇങ്ങനെ സംഭവം നടന്നിട്ട് നമ്മളിത് കൊടുക്കുന്ന ഒരു പ്രാവ് നിൽക്കണ്, പ്രാവിൻ്റെ കാൽമേ ഒരു റിങ് ഉണ്ട്, അതിന്മേൽ ഒരു ഫോൺ നമ്പർ ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും പരിചയമുള്ളൊരു പ്രാവും കാര്യങ്ങളൊക്കെ തന്നെ കയറും, ആൾ തന്നെ കയറല്ലോ. എന്തായാലും സംഭവം അടിപൊളിയാണ്. ഇനിയിപ്പോൾ ആ പ്രാവിനെ വീണ്ടും അവർ ഭക്ഷണം കൊടുത്ത് തടിയൊക്കെ കൂടണം. നാല് ദിവസമായി, ഞാൻ കഴിഞ്ഞ ഞായറാഴ്ചയാണ് സാധനം പോന്നിട്ടുള്ളത്. ഞായറാഴ്ച പോന്ന് ഇവിടുത്തെ എന്തായാലും നമുക്ക് പോലെ പേരും കാര്യങ്ങളും പരിചയപ്പെടാം, ആരാ എന്താണുള്ളത് നോക്കാം. അപ്പോൾ പോയപ്പോൾ കണ്ടപ്പോൾ അറിഞ്ഞപ്പോൾ ഞാനും ജാഫറും പോയി നിങ്ങളുമായി ഒന്ന് പങ്കുവെക്കണമെന്ന് തോന്നി.
കിടക്കേന്നു. അപ്പൊ ഞാൻ ഇവിടുന്ന് റോട്ടിക്ക് പുറത്ത് ഒരു ഒരു അഞ്ച് മിനിറ്റ് ഇറങ്ങിയതാണ് ആ സമയത്ത് ഇത് കാണുന്നത്.
ആ.
അപ്പൊ പിന്നെ അതിനെടുത്ത് കൊടുന്നാണ്ട് തുള്ളി വെള്ളം പിന്നെ വാലവാടിന്ന് ഇതിന്
നിങ്ങള്
ഉം.
നുറുക്ക് ഗോതമ്പൊക്കെ വാങ്ങിക്കൊടുത്ത്.
നിങ്ങൾ കാക്കഞ്ചേരി പറഞ്ഞ
കാക്കഞ്ചേരി
ആ
കാക്കഞ്ചേരി
കോഴിപ്പുറം.
യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റി തന്നെ.
പക്ഷെ പറ്റ
ആ
യൂണിവേഴ്സിറ്റി അടുത്ത് തന്നെ,
പറ്റ ക്ഷീണിച്ചിരുന്നു അത്.
യൂണിവേഴ്സിറ്റിന്റെ അവിടെ. ആ ആ ഇതൊന്ന് കൊടുപ്പിക്കണം.
പ്രാവ് പറ്റ ക്ഷീണിച്ചിരുന്നു.
ഏ
ഇപ്പൊ ഞാൻ ഭക്ഷണമൊക്കെ കൊടുത്തപ്പോ ഉഷാറായതാണ്.
ആ അത് നമ്മള് എന്താ കയ്യ
ഒരു പത്തൊമ്പത് മണിക്കൂർ അങ്ങനെ പറക്കും.
ആ
ആ ആ അങ്ങനെ.
ഇങ്ങോട്ട് ഇറങ്ങുള്ളൂ.
രാവിലെ പ- ആറ് മണിക്ക് വിടും.
ഓരോ ടൈമാണ് ഓരോ തന്നെ.
ടൈമി ടൈമിങ്ങിന് ഇങ്ങനെ വിടണം.
ആ
ആ ശരി. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ?
ഇത് ഒമ്പണിക്ക് വിട്ടാ, രാവിലെ ഒമ്പണിക്ക് വിട്ടതാ, അതിൽ തട്ടിപ്പോയതാണ്
ആ,
ഇന്ന് രാവിലെ
മയക്കാറായിട്ട്.
അപ്പൊ ഇതൊക്കെ എങ്ങനെ ഇതിനെ
ഇന്ന് രാവിലെ
അല്ല, ഞായറാഴ്ച.
പഠിപ്പിക്കാം?
ആ ട്രെയിനിങ് ആണ്.
ശരി.
അത് കൊറേ മെനക്കെടുണ്ട്.
അല്ല, നമുക്കതേ ഈ ഇതൊക്കെ കണ്ടപ്പോഴേ വലിയ അത്ഭുതം തോന്നി.
പക്ഷേ അല്ലെ, ഞങ്ങള് വിചാരിച്ചെന്തറിയോ,
പാറിപ്പോലല്ലോ
പാറ ചിലപ്പോൾ പാറക്കൂടായില്ല,
എന്തായാലും ചിലപ്പം കുറച്ചൊന്ന് ജീവൻ വെച്ചോണ്ടേ,
ഏ
പാറിക്കൂടായില്ല.
കുറച്ചും ജീവൻ വെച്ചോണ്ടേ പാറിക്കലുണ്ട്.
ആ, കുറച്ച് കൊറേ ഗോതമ്പ് ഇതൊക്കെ കൊറേ തിന്നണ.
ആരും വെച്ചോണ്ട്.
പറ്റ ക്ഷീണിച്ചിരുന്നു.
കാൽമത്തെ റിങ് കണ്ടപ്പോ വിചാരിച്ചു.
ഇത് കാ- കാക്കഞ്ചേരി നാട്ടിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിന്റെ അടുത്തുനിന്ന്.
ആ. കാക്കഞ്ചേരി.
അവിടുന്നല്ലേ? അവിടുന്നാണ് ഈ വരുന്നത്. karuvarakundu എത്തി. എത്ര കിലോമീറ്റർ പറക്കണം.
ഇതിപ്പോ സംഘ അപ്പോൾ ഇത് എങ്ങനെ തിരിച്ചു വരും? എനിക്കതെപ്പോഴും അത്ഭുതം. ഇപ്പൊ നിങ്ങൾ വിട്ടു, ഇപ്പൊ വീട്ടിൽ നിന്ന് വിട്ട് കഴിഞ്ഞാൽ എങ്ങനെ തിരിച്ചു വരവ് വീട്ടിൽ?
വീട്ടിൽ വരുമോ?
അതാ ഞാൻ ചോദിക്കണത്.
ട്രെയിനിങ് കൊടുക്കുന്നല്ലേ?
ട്രെയിനിങ് അല്ലേ?
ആ, അപ്പൊ വിട്ടുകൊടുക്കാൻ എത്തും. ആ.
പറഞ്ഞാല് നമ്മൾ നമ്മളെ വീട്ടിൽ നിന്ന് വിടുന്നതാണ്, അവിടെ തന്നെ ഉണ്ടാവും.
ആ.
ഉം.
നിങ്ങളിവിടെ പരിചയപ്പെടുത്തിയ ഒരു പ്രാവാണെങ്കിൽ അത് പറന്ന് നിങ്ങൾ ഇവിടെ തന്നെ ഇറങ്ങും.
ആ ആ
ആദ്യം നിങ്ങൾ തുടക്കത്തിലായി കാണിച്ചു കൊടുത്ത് ഇവിടെ തന്നെ ഇരുത്തും പ്രാവിനെ.
ആ ആ ആ
അങ്ങനെ സ്ഥലം പരിചയത്തിന്റെ ശേഷമാണ് പിന്നെ നിങ്ങൾ പതുക്കെ പതുക്കെ മണിക്കൂർ കയറ്റിക്കൊണ്ട്.
ആ.
അത് അന്ന് നല്ല മേഘം ഉണ്ടായിരുന്നു. മേഘത്ത് കുടുങ്ങിയ പിന്നെ അതിന് സ്ഥലം കവറിയില്ല, അങ്ങനെ പോയി.
ഒരു എൺപത് കിലോമീറ്റർ ഉണ്ടാവില്ലേ?
എൺപല്ല, അറുപത് കിലോമീറ്റർ.
അറുപത് കിലോമീറ്റർ ഉള്ളല്ലേ?
അത് റോഡ് മാർഗല്ലേ?
അല്ല, നിങ്ങളെ കണ്ട പേരെന്താ? നദ ഫാത്തിമ. നജ ഫാത്തിമ. എവിടെയാണ് പഠിക്കണേ? അടക്കമുണ്ട് സ്കൂളോ? എത്രയിലാ? ആറില്. നിങ്ങൾക്കിത് കൊടുക്കാൻ പൂതിയുണ്ടോ? കൊടുക്കാൻ പൂതിയില്ലേ? ഓലെ കൊണ്ടുപോകത് അത്രയും ട്രെയിനിങ് കിട്ടിയല്ലേ?
ആള- ആളൊന്ന് ഹെൽത്തി ആണെങ്കിൽ സമയം പിടിക്കും.
ഉം, സമയം പിടിക്കും. അപ്പൊ ടൂർണമെന്റ് കഴിഞ്ഞ്
എവിടെ ഇറങ്ങി കൊടുക്കൊന്നുമില്ല. വേറൊരു പ്രാവ് ഉണ്ടാക്കിയിട്ട് ഇറങ്ങി കൊടുത്തത് വീണ് നമ്മൾ നിവർത്തികേടുകൊണ്ട് വീഴില്ല, അരസനായിട്ട് വീഴുക, അതേപോലത്തെ വീഴേ വീഴുള്ളൂ. അല്ലാതെ ആരോഗ്യം ഉണ്ടെങ്കിൽ അവിടെ എത്തും.
സ്ഥലമുണ്ടെങ്കിൽ അവിടെ പോയി.
അത്രയും മുകളിൽ ഇത്രയും ഉണ്ടാവുള്ളൂ കാണുക.
അല്ല, ഇതിപ്പോ ഈ പരിചയക്കുറവൊന്നും കാണിക്കണില്ല, കൈക്ക് വരുന്നുണ്ടല്ലോ.
കയ്യിൽ കയ്യിലെ കൊടുക്കണ സാധനം ആയതുകൊണ്ടാണ് അതിനെ പേടിയില്ലാത്തത്.
ആ. ആ, അല്ല, ഇവരെ അടുത്തും കൂടി വരുന്നുണ്ട്.
ആ, അതെ, ഞാൻ അങ്ങനെ
അത് നമ്മള് കൈ കൊണ്ട് പിടിക്കാത്ത പ്രാവാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ തൊടാൻ കിട്ടൂല.
ആ.
അതിന്റെ അടുത്ത് കിടക്കില്ല, അതായിട്ട് പാട്ടിന് വരുമ്പോ പോകും.
പിന്നെ ഈ പ്രാവ് നല്ല ബല പറ്റിയ സർവേ അതൊന്നുമില്ലല്ലോ. പിന്നെ ഇപ്പൊ നിങ്ങളെ വിളിച്ചു, അപ്പൊ നീ പോ അതേ പോയൊക്കെ ചെയ്തിട്ട് ബക്കറ്റിലിട്ട്.
ആ,
പിന്നെ വെള്ളം ഗോതമ്പ് കൊടുത്തില്ലേ, അരി കൊടുത്തില്ലേ?
അരിയല്ലേ, ഗോതമ്പ് നുറുക്ക്.
ആ, നോക്കുക. അതൊക്കെ ശരിക്കും തിന്നുണ്ടോ നിങ്ങളെ വീട്?
നിങ്ങൾക്കൊരു സമാധാനം ഉണ്ടായിക്കോട്ടെ ഞാന്.
അഷ്റഫ്, നിങ്ങളതാ?
ഹാരിസ്.
മറ്റേതാ?
മുസ്താഖ്.
മുസ്താഖ്. ഓക്കെ, എർട്ടിഗയിലോട്ട് പോകുന്നില്ലേ?
അവിടെ നിന്നല്ലേ?
ആ.